കേരളത്തിൽ ഈഴവാദി പിന്നോക്ക ജനവിഭാഗങ്ങൾ പ്രത്യേകിച്ചും നാരായണ ഗുരുദേവനെ ഒരു ദൈവമായി കരുതിക്കൊണ്ട് ആരാധിക്കുകയും അതനുസരിച്ച് ജീവിതക്രമം രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള സമൂഹങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഈഴവ സമൂഹം. ആ ഈഴവ സമൂഹത്തിൻ്റെ തുടർച്ചയായിട്ട് മറ്റു പിന്നോക്ക ജനവിഭാഗങ്ങളുമുണ്ട്. അവരെല്ലാവരും ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ വോട്ട് ബാങ്കായിരുന്നു. ആ വോട്ട് ബാങ്കിൽ സി പി എമ്മിന് വിള്ളൽ വരുന്നു. ആ വോട്ട് ബാങ്ക് സ്വാഭാവികമായിട്ടും ദേശീയ ശക്തികൾക്ക് അനുകൂലമായിട്ട് വരുന്നു. അപ്പം ബി ജെ പിയെ സഹായിക്കുക എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ ശക്തികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പുറകോട്ട് നയിക്കാൻ നാരായണ ഗുരുദേവൻ ഇതിനെല്ലാം എതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ്. പക്ഷേ നാരായണ ഗുരുദേവന്റെ അനുയായികളായിട്ടുള്ള ആളുകൾ ഗുരുദേവ സൂക്തങ്ങളും ഗുരുദേവന്റെ ഗ്രന്ഥങ്ങളും വായിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഈഴവ ജനവിഭാഗത്തിന്റെ മനസ്സിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഇത് എല്ലാ കാലത്തും നടത്തിയിട്ടുള്ളതാണ്. എല്ലാ കാലത്തും ഹിന്ദു സമൂഹത്തിന്റെ യൂണിറ്റി വരുന്ന സമയത്ത് അതിനെ തുരങ്കം വെക്കാൻ എല്ലാ കാലത്തും സി പി എം ശ്രമിച്ചിട്ടുണ്ട്, കോൺഗ്രസ് ശ്രമിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ പല കാർഡുകൾ അവർ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ അത് ഉപയോഗപ്പെടുത്തുന്നു. ഹിന്ദു സമൂഹം, ഭൂരിപക്ഷ സമൂഹം, ജാതിക്ക് അതീതമായിട്ട് ഒരു സമൂഹം എന്നുള്ള നിലക്ക് ഹിന്ദു സമൂഹത്തിന്റെ സംഘടിതമായൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ നിലനിൽക്കില്ല എന്ന് കോൺഗ്രസിന് നന്നായിട്ടറിയാം, സി പി എമ്മിന് നന്നായിട്ടറിയാം. ഇപ്പോൾ അങ്ങനൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്നുണ്ട്. സാമുദായിക വികാരത്തിനപ്പുറത്ത് ഒരു ദേശീയ ഉണർവ് കേരളത്തിൽ ഭൂരിപക്ഷ സമൂഹത്തിന്റെ മനസ്സിലുണ്ട്. അത് മുളയിലെ നുള്ളണം എന്നുള്ള ആഗ്രഹമാണ് സി പി എമ്മിനുള്ളത്. അതുകൊണ്ടാണ് സനാതനധർമ്മത്തെയും നാരായണ ഗുരുദേവനെയൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ട് വിവാദമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.